ശ്യാമേ, കൊറിയൻ സുഹൃത്ത് മരിച്ചു. ആ വേദനയിലാണ് ഇവിടെ ചോറ്റാനിക്കരയിൽ നമ്മുടെ കേരളത്തിൽ ആദിത്യ ആത്മഹത്യ ചെയ്തത്. അങ്ങനെയാണ് ആത്മഹത്യാക്കുറിപ്പ്. പക്ഷേ ഈ കൊറിയൻ സംഗീതം, കൊറിയൻ വീഡിയോകൾ ഇത് വല്ലാതെ നമ്മുടെ കുട്ടികളെ മാത്രമല്ല മുതിർന്നവരെ, ഇന്നലെ ഞാനത് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ആവർത്തിക്കുന്നില്ല, മുതിർന്നവരെയും വല്ലാതെ സ്വാധീനിക്കുന്നു. നമുക്കിപ്പോൾ ലോകമെമ്പാടുമുള്ള പാട്ടുകൾ കേൾക്കാം. ഇപ്പം സോഷ്യൽ മീഡിയയിലെ കാലത്ത് ലോകമെമ്പാടും സുഹൃത്തുക്കളുണ്ടാകും. അപ്പോൾ എവിടെയോ ഉള്ള ഒരു സുഹൃത്ത്, അങ്ങനെ ഒരു സുഹൃത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും ഇതുവരെ കണ്ടുപിടിക്കാൻ കുട്ടികൾക്കറിയില്ല.
കുട്ടികൾക്കറിയില്ല.
അപ്പോൾ ഈ സംഗീതം വല്ലാതെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്നു. അതും ഒരു സംഗീതജ്ഞനാണ് മരിച്ചതെന്നാണ് കുട്ടി പറയുന്നത്, സുഹൃത്ത്. അപ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ?
ഇതിപ്പോൾ ഒന്നോ രണ്ടോ കേസല്ല, ഇതിപ്പോൾ നമുക്കറിയാവുന്ന ഇപ്പം ഈ പറഞ്ഞു വരുന്നതിനകത്ത് കുറച്ച് നാൾ മുമ്പ് ഒരു കുട്ടി, പേര് ഞാൻ മൈനറായനോട് പറയുന്നില്ല, ഒരു കുട്ടി കൊറിയയ്ക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചു.
നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സംഭവം ഉണ്ടായോ?
ആ, ഒരു കുട്ടി കൊറിയയ്ക്ക് പോകാൻ വേണ്ടി, ആ കുട്ടി കൊറിയൻ ഒരു BTS army എന്നാണ് ആ ബാൻഡിന്റെ പേര്, BTS army, ലോകമെമ്പാടും ആരാധകരുള്ളതാണ്.
അതെ അതെ അതെ, ലോകമെമ്പാടും ആരാധകരുള്ള,
അപ്പോൾ ഈ കുട്ടിക്ക് അവരെ ഒന്ന് കാണണം. അപ്പോൾ ആ കുട്ടി ഇത് പോകാൻ വേണ്ടി ഒരു ശ്രമം ഇവിടെ നടത്തുകയുണ്ടായി.
നടത്തി.
ഈ കുട്ടി ശ്രമിച്ചു. ഇത് വലിയ വാർത്തയായതാണ്, കുറച്ചു കാലം ആയിട്ടേ ഉള്ളൂ. പിന്നീട് നമ്മുടെ നാവായിക്കുളംകാരി ജീവ മോഹൻ, എന്നെ വീട്ടിൽ വിളിക്കുന്ന ഗൗരി എന്നാണ്.
അതെ.
2022 ജൂൺ 5-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:45 ഈ കുട്ടി വീടിനുള്ളിൽ തൂങ്ങി മരിച്ചു. എൻ്റെ സഹോദരി ജിതാ മോഹൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുകയാണെന്ന്. അപ്പോൾ ഈ കുട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വീട്ടിലേക്ക് വന്ന് ചേച്ചിയെ വിളിച്ചപ്പോൾ +1 വിദ്യാർത്ഥിനിയായിട്ടുള്ള ഈ ജീവ മോഹൻ എന്ന് പറയുന്ന ഏതാ ഗൗരി, 16 വയസ്സായിരുന്നു അന്ന് പ്രായം. ഈ കുട്ടി കതക് തുറന്നില്ല, കതക് തുറക്കാതിരുന്നു. കതക് തുറക്കാതിരുന്നപ്പോഴത്തേക്ക് ഈ കുട്ടി പേടിച്ചു. ഏതാ ഈ ജിത അനിയത്തി 5-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ട്യൂഷന് പോയിട്ട് വരികയായിരുന്നു, ശനിയാഴ്ചയായിരുന്നു.
അനിയത്തി.
അപ്പോൾ ഇത് കൊട്ടി വിളിച്ചിട്ട് തുറന്നില്ല. അപ്പോൾ അപ്പുറത്തെ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി. അപ്പോൾ അന്ന് ആ വീട്ടിലുണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുത്തശ്ശിയും മുത്തശ്ശനും മാത്രമാണ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ ഇത്തിരി ഏജ്ഡ് ആയതുകൊണ്ടും ഈ കാര്യം അവർ ശ്രദ്ധിച്ചതുമില്ല. അങ്ങനെ ജനൽ ഗ്ലാസ് തല്ലി പൊളിച്ചപ്പോഴാണ് ഈ നാവായിക്കുളത്തെ കുട്ടി, അവിടുത്തെ മാടൻ തമ്പുരാൻ എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട് നാവായിക്കുളത്ത്, മാടൻ തമ്പുരാൻ ക്ഷേത്രം, ഇതിൻ്റെ തൊട്ടടുത്താണ് ഈ വീട്. ഇതിൻ്റെ അച്ഛൻ ജയമോഹൻ എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം മരണപ്പെട്ടു പോയതാണ്. അദ്ദേഹം അതിനെ ഈ കുട്ടി മരിക്കുന്നതിന് ഏതാണ്ട് 5 വർഷം മുമ്പ് അദ്ദേഹം സൂയിസൈഡ് ചെയ്തതാണ്. അദ്ദേഹം ഗവൺമെൻറ് ഒഫീഷ്യലായിരുന്നു. പിന്നെ ഇതിൻ്റെ അമ്മ ശ്രീജ, അതും ഗവൺമെൻറ് ഒഫീഷ്യലാണ്. അവരന്ന് ഡ്യൂട്ടിയിലാണ്. ഡ്യൂട്ടിയിലിരിക്കുന്ന സമയത്താണ് ഇതൊക്കെ ഉണ്ടായത്.
സംഭവിക്കുന്നത്.
ഈ കുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ അനുജത്തിക്ക് നിങ്ങളൊരിക്കലും ഫോൺ കൊടുക്കരുത്.
ഞാൻ ആ ഫോണിലായിട്ടാണ് എന്താ പരാജയപ്പെട്ടു പോയത് എന്നാണ് പറഞ്ഞിരുന്നത്. അതിനകത്ത് ആത്മഹത്യക്കുറിപ്പിലെ വേറൊരു വേർഡ് കൂടി ഉണ്ട്, അത് ഞാൻ വായിക്കുന്നില്ല. അതൊക്കെ കേൾക്കുന്നവർക്ക് വലിയ വിഷമം തോന്നാൻ സാധ്യതയുണ്ട്. മടവൂർ NSS higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയായിരുന്നു. 10ാം ക്ലാസ്സിൽ ഫുൾ എന്താ എ പ്ലസ് വാങ്ങിയ കുട്ടിയാണ് ഈ ജീവ മോഹൻ, ഈ ഗൗരി എന്ന് പറയുന്ന ജീവ മോഹൻ. അപ്പോൾ ഈ കുട്ടി ഈ പറയുന്ന ഈ ബാൻഡിന് BTS army band എന്ന് പറയുന്ന ഇതിന് അടിമപ്പെട്ടു പോയി. അതിഭയങ്കരമായിട്ട് അടിമപ്പെട്ടിരുന്നു.
കുട്ടികൾ വലിയ ആരാധനയാണ്.
ആ, ഭയങ്കരമായിട്ടുള്ള ആരാധന കൂടിയിട്ട്. പക്ഷെ സാധാരണ ഒരു ടീനേജ് പ്രായത്തിൽ ഇപ്പോൾ നമുക്കൊക്കെ ഉണ്ടാവുന്നൊരു ടീനേജ് പ്രായമുണ്ടല്ലോ, ടീനേജ് പ്രായത്തിൽ ആ സമയത്തുണ്ടാവുന്ന പ്രണയബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ കൂടുതലും ഫോണൊക്കെ ഉപയോഗിക്കാൻ കൂടുതൽ അവസരം കുട്ടികളുടെ കയ്യിൽ ഉണ്ടാവുന്നത് കൊണ്ട് ഫോൺ വഴി അങ്ങനെ ഒരു കാര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. പക്ഷേ ഈ ജീവയുടെ പേരിൽ അങ്ങനെ ഒരു സാധനമേ ഇല്ല.
ഇല്ല.
ഒരാൺകുട്ടിയെയും അവൾ വിളിച്ചിട്ടില്ല. എന്നാൽ പെൺകുട്ടികളെ വിളിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളെയും വിളിച്ചിട്ടില്ല. ആരുമായിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ല. ആകെയുള്ള ഇതാണ്. അവിടെ ഈ പറയുന്ന ആ കുട്ടിയുടെ, അവളെന്ന് പറഞ്ഞു ക്ഷമിക്കണം, മരണപ്പെട്ടു പോയൊരു കുട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഫോണിനകത്ത് ഏറ്റവും കൂടുതൽ അതിൻ്റെ സെർച്ച് ഹിസ്റ്ററി മുഴുവൻ ഈ BTS ബാൻഡാണ്. ഇത് 24 മണിക്കൂറും ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
BTSന്റെ
BTSന്റെ ഗ്രൂപ്പാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. BTS band കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് പൂർണ്ണമായും സെർച്ച് ഹിസ്റ്ററിയിൽ അതാണ്. ഞാൻ പറഞ്ഞല്ലോ, അതിലെ ആ സൂയിസൈഡ് നോട്ടിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല. ഒന്ന് രണ്ട് കാര്യങ്ങളിനകത്ത് കുറേ നമ്മുടെ പ്രേക്ഷകരിൽ പലരും സ്ത്രീകൾ കൂടുതലാണ്. ഒരുപാട് സ്ത്രീകൾ നമ്മുടെ പ്രേക്ഷകരായിട്ടുണ്ട്. അവർക്ക് വേദനിക്കുന്നത് കൊണ്ട് തൽക്കാലം അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട വേർഡാണ്, എൻ്റെ അനുജത്തിക്ക് ഞാൻ ഫോണിന് അടിമപ്പെട്ടു പോയി, എൻ്റെ ലൈഫ് ഇങ്ങനെയായി, സോ എൻ്റെ അനുജത്തിക്ക് അത് കൊടുക്കാൻ പാടില്ല.
പാടില്ല.
പിന്നെ ഈ കുട്ടിയുടെ, ഇപ്പോൾ മരിച്ച ആദിത്യയുടെ ഇതിലെ ആത്മഹത്യാക്കുറിപ്പിലെ പ്രധാനപ്പെട്ട ഒരു വേർഡ് ഞാൻ നോട്ട് ചെയ്തത്, it's not because I love you. ഇതാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിലെ ആത്മഹത്യാക്കുറിപ്പ് ആരംഭിക്കുന്നത്, to my family, I know you love me a lot.
ഇംഗ്ലീഷിലാണ് ആത്മഹത്യാക്കുറിപ്പ്.
അതെ, I have no idea what I shall I do. പല വേർഡിലും പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എന്നാലും വല്ലാണ്ട് വേദന എടുത്തിട്ടാണ് ഇത് ഇത് എഴുതിയിരിക്കുന്നത്.
എഴുതിയിരിക്കുന്നത്.
അതുപോലെ I know my English and my grammar is not good, but I love English. ഇതാണ് ഒരു +1 വിദ്യാർത്ഥിനി, അത് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കുന്ന പെൺകുട്ടിയാണ്.
ആ ഇംഗ്ലീഷിൽ തന്നെ എഴുതണമെങ്കിൽ ഇത് ആരോ ഇത് അറിയണം എന്നുള്ള ആഗ്രഹിച്ചിട്ടുണ്ട്.
അറിയണമെന്ന് ആഗ്രഹിച്ചു ആ കുട്ടി. ഇതാണ് ഈ കുട്ടി ആഗ്രഹിച്ചൊരു കാര്യം. അതിന്റെ മരണവിവരം ലോകത്തെവിടെയോ ഇരിക്കുന്ന ഈ പറയുന്ന ഈ 19-ാം തീയതി ജാനുവരി 19-ന് മരിച്ചു എന്ന് പറയുന്ന കൊറിയൻ സംഗീതജ്ഞന്റെ സുഹൃത്തായിട്ടുള്ള ആള്, അയാളാണ് ഇയാൾക്ക് ഇത് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
ഒരാൾ അതെ.
അതായത് ഇയാൾ മരിച്ചു എന്ന വിവരം അറിയിച്ചിരിക്കുന്നത്.
അറിയിച്ചിരിക്കുന്നത്.
സോ അവളും മരണപ്പെട്ടു, ആദിത്യയും മരണപ്പെട്ടു എന്ന് അയാൾ അറിയണം. മലയാളത്തിൽ എഴുതി കഴിഞ്ഞാൽ അയാൾക്കത് മനസ്സിലാക്കാനോ മലയാളം വാർത്തകളിൽ വരുന്ന സാധനത്തിലൂടെ ഇത് ഈ ഒരു വിവരം അയാളിലേക്ക് എത്താൻ പറ്റില്ല എന്ന് ബോധ്യപ്പെട്ട കുട്ടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, അവളുടെ ഗ്രാമർ വെൽ അല്ല, not well എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഗ്രാമർ അറിയില്ലെങ്കിൽ കൂടി ഇത് എഴുതിയ ഏതെങ്കിലും അർത്ഥത്തിൽ ഈ സാധനം എന്ത് ചെയ്യണം, അയാളിലേക്ക് അറിഞ്ഞിരിക്കണം. ഇതാണ് ഇവിടെ ഉണ്ടാവുന്ന ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന സാധനം. ഇൻഫ്ലുവൻസ് ചെയ്യുക ഒരു മനുഷ്യനെ എന്താ പറയുക, വലിയ രീതിയിൽ ബാധിക്കുന്ന തരത്തിൽ അയാളെ മാനസികമായി എന്താ പറയുക, കാന്തികത്വം, മാഗ്നറ്റിക് പവർ, ആ സാധനത്തിൽ പിടിച്ചിട്ടിരിക്കുകയാണ് ഈ ആദിത്യ. ആദിത്യ ചൊവ്വാഴ്ച, ഇതിപ്പോൾ നിങ്ങൾ നേരത്തെ തന്നെ അവതരിപ്പിച്ച കഥയായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് ഈ കുട്ടി ഇങ്ങനെ ഇറങ്ങിപ്പോയി 7:45-ന് ഈ കുട്ടി അവിടെ ഒരു അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്, ഒരു ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. അവിടെ അടുത്തുള്ളൊരു പിന്നെ കക്കാട് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് ഈ കുട്ടി നേരെ പോകുന്നത് ഈ പാറക്കുളത്തിലേക്കാണ്. ഈ പാറക്കുളം എന്ന് പറയുമ്പോൾ ഇത് ഉപേക്ഷിക്കപ്പെട്ടു പോയ ഒരു പാറമടയുടെ കുളമാണ്. പാറക്കുളം എന്ന് പറയുന്ന ചെറിയ സാധനമൊന്നുമല്ല. ഞങ്ങളൊക്കെ പണ്ട് ഞാൻ പഠിച്ചിരുന്ന സ്കൂളിന്റെ തൊട്ടടുത്തൊരു പാറമട, ഒരു പാറമട ഉണ്ടായിരുന്നു.
നല്ല ആഴമാണ് അവിടെ.
ഈ പാറമടയുടെ അടുത്തൊരു കുളമുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ അവിടെ ചെന്നിരുന്ന് കാണും. ഞങ്ങൾ ഈ ലോറി ഇറങ്ങി പോകുന്ന കാണാൻ ഭയങ്കര രസമാണ്. ഇങ്ങനെ ഈ ഇതിന്റെ ചെറിയൊരു ഡിസ്റ്റൻസ് ആണ്, എങ്ങനെ ഇത് ഇഞ്ചി പിടിച്ചാണ് വാഹനം ഇറങ്ങി പോകുന്നത്. അപ്പൊ ഇത് കാണാൻ വേണ്ടി ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഈ ചില ഡ്രൈവേഴ്സിനോടൊക്കെ പോയി താഴെ പോയി ഇങ്ങനെ സംസാരിക്കും, നിങ്ങൾ എങ്ങനെയാണ് ചേട്ടാ ഇതെങ്ങനെ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒരു കല്ല് താഴെ പോയി കഴിഞ്ഞാൽ, ഒരു കല്ല് താഴെ പോയി ടയർ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ഈ സാധനം താഴെ പോകും.
താഴെ പോകും.
പിന്നെ അതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. പാറക്കുളം ഭയങ്കര ആഴമുള്ള, അതിഭീകര ആഴമുള്ള സാധനമാണ്.
നല്ല ആഴമാണ്,
പിന്നെ പ്രത്യേകിച്ചും ഈ സാധനത്തിനകത്ത് നീർനായ എന്ന് പറയുന്ന സാധനം വന്ന് കൂടിയിട്ടുണ്ട് ധാരാളമായിട്ട്. ഈ പല ഈ പറയുന്ന സാധനങ്ങളിലും നീർനായകൾ വലിയ തോതിൽ, അതായത് 2018 പ്രളയത്തിന് ശേഷം ഈ നീർനായ എന്ന് പറയുന്ന സാധനം വലിയ രീതിയിൽ വന്ന് കൂടിയും നമ്മുടെ ഈ എന്താ പറയുക, ഇത് വിഷയം മാറി പോകുന്നുണ്ടെങ്കിലും ഞാൻ പറയുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് ഡേഞ്ചർ ഉണ്ട്. നമ്മൾ കാല് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയാൻ പറ്റില്ല. കുളിക്കാൻ ഇറങ്ങിയാൽ പോലും ചില സമയത്ത് ഈ സാധനത്തിൽ പിടിച്ച് നന്നായിട്ട് നീന്തൽ അറിയാവുന്ന ഒരാൾക്ക് പോലും ഒന്ന് അങ്ങോട്ട് നീന്തിയിട്ട് അടുത്ത റൗണ്ട് തിരിച്ച് നീന്തി വരാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൽ നടക്കില്ല, ഇതിനകത്ത് നടക്കില്ല.
നടക്കത്തില്ല,
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതായത് ഇതിന്റെ ഒരു ഭൂപ്രകൃതിയുടെ ഒരു ജോഗ്രഫിക് ആയിട്ടുള്ള ഒരു സാധനമാണ്, അതിന്റെ ഒരു പ്രത്യേകത അതാണ്.
കാരണം ഇത് ഒന്നാമത് ശിലയിൽ നിന്നാണല്ലോ ഈ സാധനം അവിടെ.
അതെ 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 അതെ, അത് ഊറി വരുന്ന ആ രീതിയിൽ. അതായത് നമുക്ക് പല സ്ഥലങ്ങളിലും ചെന്ന് എന്താ ചെയ്യും, നമ്മൾ ഒരുപാട് ഇതിലേക്ക് നിന്ന് ചാടുമ്പോഴുണ്ടാവുന്ന ഒരു പ്രത്യേകത, അതായത് ഉയരത്തിൽ നിന്ന് ചാടുമ്പോൾ ഈ പവർ കൊണ്ട് പല ഭാഗത്തും ചെന്ന് ശരീരം ഇടിക്കാനും പിന്നീട് പൊങ്ങി വരാനും സാധിക്കില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ആത്മഹത്യാ മുനമ്പിനെ കുറിച്ച് പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ആത്മഹത്യാ മുനമ്പായിട്ടുള്ള ഒരു പാലം,
അതെ,
കുന്നത്തൂർ പാലം.
അതെ അതെ അതെ.
കുന്നത്തൂർ പാലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പൊ ഈ കുന്നത്തൂർ പാലത്തിന്റെ ഒരു പ്രത്യേകത, ഇതിന്റെ താഴെ ഒഴുകുന്നത് ആറ് ഉണ്ടല്ലോ, വലിയ എന്താ ആഴമില്ല, കല്ലടയാറാണ് ഒഴുകുന്നത്.
കല്ലടയാറ്.
പക്ഷേ ഇത് ചാടിക്കഴിഞ്ഞാലുള്ള പ്രത്യേകത, പാലത്തിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് പൊങ്ങി വരാൻ പറ്റില്ല. ശരി, ചെന്ന് ഇടിക്കുന്നത് എന്തിലായിരിക്കും? നല്ല പവറുള്ള പാറകളാണ് അതിൻ്റെ അടിയിലുള്ളത്. സോ അത് വീണ് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല എന്നറിയാവുന്നത് കൊണ്ട് ഇതൊരു ആത്മഹത്യാ മുനമ്പായിട്ട് മാറി. എനിക്കൊരിക്കലും അബദ്ധം പറ്റി. ഞാൻ ഈ കുന്നത്തൂർ പാലം എന്ന് പറയുന്ന ആത്മഹത്യാ മുനമ്പെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ചെയ്തു. ഏകദേശം 4-5 ലക്ഷം പേരോളം കണ്ടു. അപ്പോൾ എൻ്റെ സീനിയറായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ചെയ്തു വെച്ചിരിക്കുന്നത് ഏറ്റവും വലിയ അബദ്ധമാണ്. കാര്യം നീ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു,
അതെ അതെ, ഞാനത് പിന്നെ പറയാഞ്ഞതാ.
<laughs> നീ ഒരാൾക്കൊരു സ്ഥലം പറഞ്ഞു കൊടുക്കുകയാണ്, ആത്മഹത്യ ചെയ്യാനുള്ള സ്ഥലം,
ഒരു സ്ഥലം ഇനിയിപ്പം ദൂരോട്ടെങ്ങും പോകണ്ട, ഇങ്ങോട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചാ.
ഇങ്ങോട്ടങ്ങ് പോയാൽ മതി എന്ന് നീ പറഞ്ഞു കൊടുക്കുന്നതാണെന്ന്. പക്ഷെ ഇപ്പം അത് മാറി, ഇപ്പം ആ സ്ഥലമെല്ലാം അവർ അടച്ചു എന്നാണ് എനിക്കറിയാവുന്നത്. പഞ്ചായത്ത്, ശാസ്താംകോട്ട പഞ്ചായത്ത് മറ്റോ ആണത്. അപ്പോൾ അത് അടച്ചു എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് സംഭവിച്ചൊരു കാര്യം, ഈ കുട്ടി ഉയരത്തിൽ നിന്നും താഴേക്ക് ചാടി. നല്ല ഉയരമുണ്ട് അവിടെ. അവിടെ ഈ ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഉയരത്തിലല്ല ഈ ചാടാൻ പറ്റുന്നത്. ഇത് ഇറങ്ങി ചെല്ലുന്നതിൽ, അതായത് ഇറങ്ങി ചെന്ന് ചാടിയിരിക്കുകയല്ല ഈ കുട്ടി. ഈ കുട്ടി മുകളിൽ നിന്ന് എടുത്ത് ചാടി.
ചാടിയേക്കുക. ഓ, അത്ര ഉയരത്തിൽ നിന്ന് ചാടിയിരിക്കുക.
അതായത് ഈ റോഡിൽ നിന്നും, ഈ കക്കട ഏരിയ നോക്കുമ്പോഴത്തേക്ക് അവിടുത്തെ റോഡിൽ നിന്നും 100 മീറ്റർ മാത്രം ദൂരമാണുള്ളത്. പക്ഷെ അവിടെ ആരും പോകാറില്ല. മുൻപ് ഇതുപോലെ അതിൻ്റെ അടുത്താണ് ഒരു സംഭവം ഉണ്ടായത്. ഒരു ഫോട്ടോ എടുക്കാൻ പോയി.
ആ ആ ആ അതെ അതെ.
ഫോട്ടോ എടുക്കാൻ പോയിട്ട് ഇതുപോലെ ഒരു പയ്യൻ ഫോട്ടോ എടുക്കാൻ പോയി. ഈ പയ്യനും അവൻ്റെ കൂട്ടുകാരനും കൂടെ ഈ പാറക്കുളത്തിലേക്ക് വീണു പോയി.
വീണു.
ഒരു ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടു പോരുന്നത്, അവിടെ അടുത്ത ആളുള്ളതുകൊണ്ട്.
രക്ഷപ്പെട്ടത്.
പക്ഷെ ഇത്രയും കുട്ടികൾക്കുണ്ടാകുന്ന ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിങ്ങനെ എന്താ പറയുക, എന്തിനും അവർ തയ്യാറാവുന്നു. നമ്മളെന്താ ചിന്തിക്കുന്നത്, നമ്മൾ ഇന്നുവരെ കാണാത്ത ഒരാൾ, ഇതുവരെ നമുക്ക് അറിയാത്ത ഒരാൾ, ഇന്നുവരെ ഞാൻ തന്നെ എന്നെ വിളിച്ചിട്ട് അഭിഷേക് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ അഭിഷേകിനോട് സംസാരിക്കുന്ന സമയത്ത് അഭിഷേകിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇയാൾ മരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അങ്ങനെയാണ് എന്താ പോലീസ് പറയുന്നത്, മരിച്ചു എന്ന് അവർ പറയുന്നു. ഇതല്ലെങ്കിൽ പിന്നെ നമ്മൾ കൊറിയ പോയി അന്വേഷിക്കണം, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
നമ്മൾ കൊറിയ പോയിട്ട് ഇങ്ങനെ ഒരാളെ പറ്റി അന്വേഷിക്കേണ്ടി വരും. ഞാൻ ഇതിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം, ഈ കുട്ടിയുടെ ഫോൺ തുറന്നാലും ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല,
പ്രയാസമാണ്.
നടക്കില്ല. അതിനിപ്പോൾ എത്ര കാത്തിരുന്നാലും അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നെന്നോ അങ്ങനെ ഒരാൾ മരിച്ചെന്നോ അയാൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തെന്നോ ഈ കൊറിയക്കാരനാണെങ്കിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല.
കൊറിയക്കാരനല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാം.
അത് കണ്ടുപിടിക്കാൻ പറ്റും.
അതാണ്
കൊറിയക്കാരനല്ല ഈ കുട്ടിയെ, അതാണ് ഇതിന്റെ രണ്ടാമത്തെ വശം. ഈ കുട്ടിക്ക് വാച്ച് വന്നിട്ടുണ്ട്, ഒരു വാച്ച് വന്നിട്ടുണ്ട്, പിന്നെ ഒരു കളർ ബോക്സ് വന്നിട്ടുണ്ട്.
കബളിക്കപ്പെട്ടോ എന്നുള്ളതാണ്. സമ്മാനങ്ങൾ.
ഒരു കളർ ബോക്സ്, അതിൽ കുറച്ച് ഈ ചോക്ലേറ്റ്സ് പോലെ കുറച്ച് സാധനങ്ങളും വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര ഭംഗിയായിട്ട് കെട്ടിയൊക്കെ ഇത് വന്നിരിക്കുന്ന സാധനമാണ്. ഇത്രയും സാധനം വന്നിട്ടുണ്ട്. ഇത് അയച്ചിരിക്കുന്നത് ആരെങ്കിലും ഈ കുട്ടിയെ പറ്റിച്ചിട്ട് എന്താ, ഞാൻ കൊറിയൻ സംഗീതജ്ഞനാണ്, നമുക്ക് ഭാഷ പഠിക്കുന്നത് ഭയങ്കര സിമ്പിളാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഭാഷ പഠിക്കുക, ലാംഗ്വേജ് പഠിക്കുക എന്ന് പറയുന്നത്. അതിനിപ്പോൾ ഏതെങ്കിലും എന്താ പറയുക ഒരു അക്കാഡമി പോകണമെന്നോ ഒന്നും വേണ്ട. ചുമ്മാ നമ്മൾ ഇതേ ഇയർപോഡ് എടുത്തിട്ട് ചെവി വെച്ചിട്ട് ഇഷ്ടം പോലെ ആപ്പ് കിടക്കുകയാണ്. ഇഷ്ടം പോലെ ആപ്പ് കിടക്കുകയാണ്. നമ്മളതാണ്ട് ഈ ഇരിക്കുന്ന സാധനം എടുത്ത് ചെവി വെച്ചിട്ട് ചുമ്മാ വണ്ടി ഓടിച്ച് ഇങ്ങനെ കേട്ടോണ്ടിരുന്നാൽ മതി, ഇത് പഠിക്കാൻ പറ്റും. സിമ്പിളാണ്. നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കുറച്ച് നേരം കേൾക്കേണ്ട പാടേ ഉള്ളൂ. കുറച്ച് നേരമല്ല, കുറച്ച് ടൈം എടുക്കും. നമുക്ക് സിമ്പിളായിട്ട് ഇത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ആരെങ്കിലും ഈ പറയുന്ന കൊറിയൻ ലാംഗ്വേജ് പഠിച്ച് എടുത്തിട്ട് ഇത് നമ്മുടെ കുട്ടികൾ കൊറിയൻ ഭാഷയിൽ അല്ലെങ്കിൽ കൊറിയൻ ബാൻഡുകളിൽ അഡിക്റ്റ് ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് യൂസ് ചെയ്യപ്പെട്ടു. ഇതാണ് ഒരു കാര്യം. അതായത് ഞാനൊരു കൊറിയൻ സംഗീതജ്ഞനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊറിയൻ ലാംഗ്വേജ് പഠിച്ചു വന്നിട്ട് കുട്ടികളെ, അതായത് കുട്ടികളുടെ ഈ അഡിക്ഷൻ മനസ്സിലാവുന്നു. കുട്ടികളുടെ അഡിക്ഷൻ മനസ്സിലാക്കുക വളരെ സിമ്പിളാണ്. കുട്ടികളുടെ അഡിക്ഷൻ മനസ്സിലാക്കാൻ നമുക്ക് കുറച്ച് നേരം അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇവർ എന്തിലാണ് എന്തിൽ അഡിക്റ്റ് ആണെന്ന് നമുക്ക് പെട്ടെന്ന് കിട്ടും.
മനസ്സിലാക്കാൻ പറ്റും, അതെ അതെ,
അധിക സമയമൊന്നും വേണ്ട, കുട്ടികളെ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഈ പറയുന്ന പോലെ ഇതൊരു പാവം മനുഷ്യനാണ്, ഒരു കിണർ തൊഴിലാളിയാണ് ഈ ഇതിന്റെ പിതാവ് മഹേഷ്. ഒരു കിണർ, ഒറ്റ മോളാണ്, ഒരേ ഒരു മകളാണ് മഹേഷ് ദിവ്യ.
ഒറ്റ മോളാണ്,
അപ്പം അവർ ഈ പറയുന്ന പോലെ ഇത്രയൊന്നും ചിന്തിക്കാൻ സാധ്യമല്ല. ഈ കുട്ടിയുടെ ബുക്സിൽ നിന്നും കുറച്ച് നോട്ട്സ് കിട്ടിയിട്ടുണ്ട്. അത് കൊറിയൻ ലാംഗ്വേജ് ആണ്. കൊറിയൻ ലാംഗ്വേജിൽ കുറച്ച് നോട്ട്സ്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ ഗൂഗിളിൽ തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭാഷ മാറ്റി തരും ഗൂഗിള്.
അതെ അതെ,
സിമ്പിളാണ്. നമ്മൾ ലാംഗ്വേജ് മാറ്റി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ സിമ്പിളായിട്ട് നമ്മുടെ ഈ പറയുന്ന
AI വഴി പഠിക്കാം.
ഇത് നിമിഷനേരം കൊണ്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. ആപ്പുകൾ ഇഷ്ടം പോലെ കിടക്കുകയാണ് സ്ഥലത്ത്, അത് നമുക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൽ പ്രധാനപ്പെട്ട നമ്മൾ സംശയിക്കപ്പെടേണ്ട ഒരു സാധനം ഞാൻ പറഞ്ഞ ഒരു വശം അവിടെ, അതായത് ജാനുവരി 19-ന് ഈ സംഗീതജ്ഞൻ വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന് സുഹൃത്ത് വിളിച്ച് ആരോട്?
ഈ കുട്ടിയോട് പറയാണ്,
ഈ കുട്ടിയോട് പറയുന്നു, ഇതാ നിന്റെ ഈ പറയുന്ന നിന്റെ കാമുകൻ മരണപ്പെട്ടു. അത് മുതൽ ഈ കുട്ടി ഡിസ്റ്റർബ്ഡ് ആണ്. ഡിസ്റ്റർബ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി വീട്ടുകാരോട് സംസാരിക്കുന്നില്ല, വീട്ടുകാരോടോ അതവരുടെ ബന്ധുക്കളോടോ ഒന്നും സംസാരിക്കാൻ ഈ കുട്ടി തയ്യാറാവുന്നില്ല. ഇതിനുശേഷം ഈ കുട്ടി മരണത്തിലേക്ക് എത്തുന്നത് ഇക്കഴിഞ്ഞ ദിവസം. അതുവരെ ഈ കുട്ടി എന്താ ഈ മരണപ്പെടുന്നവർക്കുടെ ഒരു പ്രത്യേകത, ഞാൻ ജോണേട്ടൻ്റെ അടുത്ത് മുൻപ് നമ്മളുടെ ചാനലിരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മരിക്കുന്നു മരിക്കുന്നു എന്ന് പറയുന്നവർ മരിക്കില്ല എന്നുള്ളത് നിങ്ങളുടെ ചിന്തയാണ്. മരിക്കുന്നു മരിക്കുന്നു എന്ന് പറയുന്നവരും മരിക്കും.
മരിക്കും.
ഞാൻ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ ചെയ്യുമെന്ന് എപ്പോഴും പറയുന്നവർ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളത് നമ്മുടെ ഒരു തെറ്റായ ധാരണയാണ്. അത് ഹ്യൂമൻ സൈക്കോളജിയാണ്. നമ്മളൊരു സൈക്കോളജിസ്റ്റിനോട് സംസാരിച്ച് അവർ ആദ്യം പറഞ്ഞൊരു സാധനമാണ് ഈ മരിക്കുന്നു മരിക്കുന്നു എന്ന് പറയുന്നതും ഈ സംസാരിക്കാതിരിക്കുന്നതും ആദ്യത്തെ എന്താ ഈ സാധനമാണ്. എങ്ങനെ ആത്മഹത്യാ ടെൻഡൻസിയുടെ ആദ്യത്തെ സാധനമാണ് ഞാൻ മരിക്കുന്നു എന്ന് ആരെങ്കിലും ഷെയർ ചെയ്യാൻ ആദ്യം തയ്യാറാവുന്നത്.
ആത്മഹത്യാ ടെൻഡൻസിയുടെ.
പിന്നീട് മിണ്ടാതിരിക്കുക, പിന്നീട് ഒറ്റപ്പെടുക, ഒതുങ്ങുക, ഇങ്ങനെ എന്താ
ലോകത്തോട് സംവദിക്കാൻ തയ്യാറാകാതിരിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തില്ല.
സംവദിക്കാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തയ്യാറാവാതിരിക്കുക. അതൊക്കെ ഇത് ആദ്യമേ പിടിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇപ്പം നമുക്കിപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മളിപ്പോൾ ചിന്തിക്കുന്നിടത്തൊന്നുമല്ല ഈ സാധനം നിൽക്കുന്നത്. ഇപ്പം നമുക്കിപ്പോൾ അറിയാവുന്ന, ഇപ്പം ഞാൻ 3 കുട്ടികളുടെ പേരാണ് പറഞ്ഞത്. ഇപ്പം ജീവയുടെ പേര് പറഞ്ഞു. അത് പറഞ്ഞതിനകത്ത് എന്താ ഈ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണമെന്ന് വിചാരിച്ചിട്ടും പറഞ്ഞത്. ഈ കേസ് പറയണ്ടെന്ന് നമ്മൾ നേരത്തെ വിചാരിച്ചതാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ വിചാരിച്ചല്ല, ഇത് ഈ കേസ് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യം, ഒരു അച്ഛൻ മരണപ്പെട്ടു, അമ്മ മാത്രമാണ് ഉള്ളത്, അവിടെ നന്നായി പഠിക്കുന്ന ഒരു കുട്ടി മരണപ്പെട്ടു. ഇനിയിപ്പോൾ അവർ ഈ കഥ കേൾക്കുമ്പോൾ അവർക്ക് വീണ്ടും മനോവിഷമം ഉണ്ടാവും.
അതെ.
അത് വീണ്ടും അവരിത് മറന്നു പോയെങ്കിൽ അവർക്ക് ഓർത്തെടുക്കുമ്പോഴേ ഇത് കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരിക്കാം.
അതെ അതെ.
അപ്പോൾ പക്ഷേ ഇത് നമ്മുടെ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ കുട്ടികളിൽ പലരും ഈ പറയുന്ന കയത്തിൽ പോയി ചാടിയിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന, ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഏതെങ്കിലും പയ്യനെ ആയിരിക്കും നിങ്ങൾക്ക് സംശയം. തൊട്ടപ്പുറത്ത് റോഡിൽ കൂടെ പോകുന്ന ഏതെങ്കിലും എന്താ പറയുക സിനിമയ്ക്കകത്ത് ഹിറ്റ്ലർ സിനിമയ്ക്കകത്ത് ജഗദീഷ് വരുന്ന പോലെ സൈക്കിളിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമല്ലോ, ഇതുപോലെ കുറച്ച് പിള്ളേരായിരിക്കും നിങ്ങൾക്ക് സംശയം.
അതെ.
പക്ഷെ നിങ്ങളുടെ മക്കൾ അവിടെയെങ്ങും അല്ല നിന്നിരിക്കുന്നത്.
അതെ.
നിങ്ങളുടെ മക്കൾ ഈ രാജ്യം വിട്ട്, ഈ രാജ്യത്തിൻ്റെ അതിർത്തി വിട്ട്, ഈ ഭൂഖണ്ഡം വിട്ട് പോയിരിക്കുന്നു. അത് നിങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം, നിങ്ങൾ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന്, എന്താ ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് അവരിൽ നിന്നും മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഡയറക്റ്റ് പോയിട്ട് അവരുടെ ഫോൺ പിടിച്ചു പറിക്കുക. ഇതിപ്പോൾ കേട്ടിട്ട് നേരത്തെ പോയിട്ട് ഇതാ എന്താ ഫോൺ ഇന്നിപ്പോൾ എന്നല്ല ഞാൻ പരിശോധിച്ച് ഇന്നലെ ശരിയാക്കളെ, അത് ഇരട്ടി ദോഷം ചെയ്യും.
അല്ല, അത് വലിയ ദോഷം ചെയ്യും. പിന്നെ
അത് ഏറ്റവും വലിയ, അതായത് അവരെ പോയി ആക്രമിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കരമായി ബാധിക്കും,
അതെ. പിന്നെ ഏറ്റവും വലിയ ശത്രു ഈ അച്ഛനും അമ്മയായിരിക്കും.
അച്ഛനും അമ്മയായി മാറും. അതിനേക്കാൾ ബുദ്ധിപരമായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഇവരെ ഇൻഡയറക്റ്റ് ആയിട്ട് പിടിക്കണം. ഡയറക്റ്റ് പോയി ഇവരെ കൈകാര്യം ചെയ്യാൻ നിൽക്കരുത്.
അച്ഛനും അമ്മയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അച്ഛൻ്റെ അമ്മയുടെയും ആ കാലത്ത് ഫോണില്ലായിരുന്നു.
അല്ല, ആ ലോകമല്ല, ആ ലോകമല്ല.
പക്ഷേ ആ ലോകമല്ല. അതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അല്ല, അത് സത്യമാണ്, സത്യമാണ്.
ഉം.
നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോൾ നമ്മൾ ഇപ്പം എൻ്റെ ജനറേഷൻ വേറൊരു ജനറേഷനാണ്, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും വേറൊരു ജനറേഷനാണ്.
ഉം. അതെ അതെ.
എൻ്റെ അമ്മയ്ക്ക് ആദ്യമായിട്ട് വാട്സപ്പ് ഉണ്ടാക്കി കൊടുത്തത് ഞാനാണ്.
ഉം.
അമ്മയ്ക്ക് ഫോൺ എടുത്ത് വാട്സപ്പ് ഉണ്ടാക്കി വാട്സപ്പിൽ വോയിസ് അയക്കാൻ പഠിപ്പിച്ച ഞാനാണ്.
ഉം. ഉം.
അത് എന്നെ മെസ്സേജ് അയക്കാനും എനിക്ക് വോയിസ് അയക്കാനും ഇത് അയക്കാനുമുള്ള സാധനമൊക്കെ പഠിപ്പിച്ചു കൊടുത്ത ഞാനാണ്.
ഉം.
അപ്പം ഞാൻ അമ്മ ഇത് അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം. ഉം. ഉം.
അത് അവർക്കൊരു അത്ഭുതമാണ്. ഇപ്പൊ എൻ്റെ അടുത്ത ജനറേഷനായിട്ടുള്ള ഇപ്പോഴത്തെ കുട്ടികളുടെ അടുത്ത് ചെന്ന് നിന്നിട്ട് അവരുടെ അടുത്ത് ഈ ഫോൺ കൊടുത്തിട്ട് ഈ ഇരിക്കുന്ന ഫോണിൽ പുതിയ എന്തെങ്കിലും ആപ്ലിക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ പഠിപ്പിക്കുമ്പം എൻ്റെ അമ്മ കാണിച്ചതിനേക്കാൾ അത്ഭുതം ഞാൻ കാണിക്കും.
ഉം. അതല്ല, അതിനകത്ത് ഈ പുതിയ കാലത്തിനനുസരിച്ച് ജീവിക്കുന്നത്, അത് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന എപ്പോഴും പുതിയ തലമുറയായിരിക്കും.
അതെ, അവർ പുതിയ അത് കാലം ഇങ്ങനെ
കാലം കാലം അങ്ങനെയാണല്ലോ.
കാലം ഇങ്ങനെ ഇരിക്കുകയാണല്ലോ.
അപ്പോഴാണല്ലോ ലോകം വളരുന്നത്.
ഇവർ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവർക്ക് അതായത് ചില ടിപ്സ് വെച്ചിട്ട് ഇവരെ സംസാരിക്കണം. സംസാരിക്കുമ്പോൾ ടിപ്സ് വെക്കണം. നമുക്ക് കുറച്ച് ടിപ്സ് ഉണ്ടായിരിക്കണം. ആ ടിപ്സ് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പ്രശ്നങ്ങൾ നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ പറ്റും. ആദ്യം നമ്മൾ അവരെ എന്താ പറയുക, ഭയങ്കരമായിട്ട് അവരെ സ്നേഹിക്കാനുള്ള സാധനം, അവർക്ക് എന്താ പറയുക, എന്തും പറയാനുള്ള ഒരു അവസരം.
അതെ അതെ
നമ്മുടെ അടുത്ത് വന്ന് എന്തും പറയാം. ഇപ്പോൾ ഒരു പ്രണയമായിക്കോട്ടെ, ആ പ്രണയം പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് നമ്മൾ ആദ്യം കൊടുക്കണം.
കൊടുക്കണം.
അവർക്കൊരു പ്രണയമുണ്ട്, ആ പ്രണയം വന്ന് നമ്മളോട് പറയാം, നമ്മളത് കേൾക്കും, നമ്മളതിൻ്റെ ശരി തെറ്റുകൾ എന്താണെന്ന് കേൾക്കും. നമ്മളൊരിക്കലും അവരെ ആക്രമിക്കില്ല എന്നൊരു ചിന്തയുണ്ടെങ്കിൽ അവർ ഈ സാധനം വരും, നമ്മുടെ അടുത്ത് വരും. അവരുടെ ഏറ്റവും അവസാനത്തെ ഉത്തരം നമ്മളാണ് എന്ന് തോന്നുവാണെങ്കിൽ അവർ നമ്മളിലേക്ക് ആദ്യം വരികയുള്ളൂ.
തീർച്ചയായിട്ടും അതെ.
അവസാനത്തെ ഉത്തരം നമ്മളാണ് എന്ന ചിന്ത അവർക്കുണ്ടെങ്കിൽ ആദ്യം അവരുടെ പ്രശ്നത്തിൻ്റെ ആൻസറിനായിട്ട് അവർ വരാൻ പോകുന്നത് നമ്മളായിരിക്കും.
അതെ അതെ.
ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സോ ആ കുട്ടിക്ക് വലിയ വലിയ ദുഃഖം തോന്നി. ഇതിങ്ങനെ പൊങ്ങി കിടക്കുന്ന കുറേ ഫോട്ടോസൊക്കെ ഇപ്പം ഇങ്ങനെ അതായത് വെള്ളത്തിലിങ്ങനെ പ്രചരിക്കുന്നുണ്ട്.
പ്രചരിക്കുന്നുണ്ട്.
ഞാൻ മുമ്പ് ഇത് പറഞ്ഞ വിഷയത്തിൽ ഇതിങ്ങനെ പോകുന്നത് വേറൊന്നുമല്ല, ഇതൊക്കെ കാണുമ്പോഴേ കുട്ടികളൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. മുമ്പ് ഈ അഫാൻ ചെയ്തു വെച്ച കൂട്ടക്കൊലയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആദ്യം ഫോട്ടോ വന്ന എൻ്റെ ഫോണിലേക്കാണ്. ആദ്യം ഫോട്ടോ വന്നവർ, ആദ്യം വന്ന എൻ്റെ ഇതിലേക്കെന്ന് പറയുന്നില്ല, വന്നവരിൽ ഒരാൾ ഞാനായിരുന്നു. എനിക്ക് ആ കുട്ടിയെ കൊന്നു വെച്ചേക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ദുഃഖം തോന്നി. അതുപോലെയാണ് ഈ കുട്ടി ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഫോട്ടോ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിക്കും ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടി കൊറിയൻ ബാൻഡോ കൊറിയൻ ചിത്രങ്ങളോ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. പക്ഷേ അതിലെ ഈ അഡിക്ഷൻ, അതിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കാൻ നമ്മൾ ബുദ്ധിപൂർവ്വം എന്താ ചിന്തിക്കണം.
അതെ,
ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. ഇതൊരു എന്താ പറയുക, ആൾക്കാർക്ക് വേണ്ടി യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല. ഇത് കാണുമ്പോൾ ഒരു സങ്കടം, അതുകൊണ്ട് ചെയ്തേ. ശരി.
ശരി.